ചുവള്ള ഭവാനോ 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 ഗണ്ടനികേതനമിന്നു മഹോത്സവപൂർവമുലഞ്ഞ തൂമഴവില്ലുകളെന്ന വിധം പുതുകാവടിയായിരമാടുകയാണം വന്നെത്തിടുമ്പോൾ സകലഭവനവും സൗഖ്യ സമ്പൂർണമാകാൻ വേണം സമ്പൽ സർവഗേഹത്തിലും നല്ലോണം വെള്ളം നൽ പരിചരണവും അങ്ങേക്ക് ശ്രദ്ധിച്ചിടേണം ഇത് എൻ്റെ ഒരു കർഷക കൂട്ടായ്മയിൽ എഴുതി കൊടുത്തു ജാതിപമംഗളം ദശരഥ പ്രേമാഗ്രദേ മംഗളം മംഗളം വൈദേഹീധവമംഗളം പ്രഭോ മംഗളം ശകമംഗളം ഇവിടെ ഒരു സദസ് നടത്തുവാൻ അനുവാദം നൽകിയ കേരള സർക്കാരിന്റെ വിനോദ വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഇതിനു മുൻകൈ എടുത്ത ഡോക്ടർ വേണുവിനും ഈ ഞങ്ങളുടെ ഈ സദസ്സ് സശ്രദ്ധ കേട്ടുകൊണ്ടിരുന്ന നിങ്ങളിൽ ഓരോരുത്തർക്കും കണ്ണമുല വിദ്യാധിരാജ അക്ഷര ശ്ലോക സമിതിയുടെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നമസ്കാരം